ആ, നീ ഇപ്പോഴും കണ്ണാടി മുമ്പിലാണാ? നിന്റെ ഒരുങ്ങി കഴിഞ്ഞില്ലേ? ചായ കുടിക്ക്.
എനിക്ക് വേണ്ട ചായ, ഞാൻ ക്യാൻറ്റീൻ കഴിച്ചോളാം.
ക്യാൻറ്റീന്ന് കഴിക്കാന്നാ? അതിന്റെ എന്താ ആവശ്യമുണ്ട്? ഞാൻ രാവിലെ തന്നെ ഇവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചോളൂ, അപ്പൊ വെറുതെ ആവൂലേ? മോ യാത്രയ്ക്കോ, അമ്മ മോന് വാരിത്തരാ.
എനിക്കൊന്നും വാരിത്തരണ്ട. വാരിത്തരാൻ എന്താ ഞാൻ കുഞ്ഞിക്കൊച്ചാ?
ഓ, ഇപ്പൊ പിന്നെ ഞാൻ വാരി തന്ന നാണക്കേടാണല്ല. അങ്ങനെ നീ കഴിക്കണ്ട, ആ പാലെങ്കിലും എടുത്ത് കുടിക്ക്.
ഈ അമ്മക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ല. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, ഞാൻ ക്യാൻറ്റീൻ കഴിച്ചോളാം.
ഏ മോളെ, സൂക്ഷിച്ചു പോണോട്ടാ.
എന്റെ അമ്മ എനിക്കറിയാ പോകാൻ. അമ്മ എല്ലാ ദിവസവും വന്ന് പറയണ്ട.
എന്താണ് ബിന്ദു, മോള് പോയാ?
ഉം, പോയി.
ഉം എന്താണ് നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കണത്?
മോളൊന്നൊന്നും കഴിക്കാതെയാണ് പോയത്. ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ പറഞ്ഞ്, അതുപോലും കുടിച്ചില്ല. സമയമില്ലാന്ന്, ക്യാൻറ്റീന്ന് കഴിച്ചോളാന്ന്. ഞാനപ്പൊ വാരിത്തരാന്ന് പറഞ്ഞു, അതും അവക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവളെ എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞാണേ വാരിത്തരാനായിട്ട് അവള് കുഞ്ഞു കൊച്ചല്ലെന്ന്. പുറത്തേക്ക് പോണ വഴിക്ക് ഞാൻ പറഞ്ഞ് സൂക്ഷിച്ചു പോണോട്ടാന്ന് പറഞ്ഞ്. അപ്പൊ പറഞ്ഞ അവക്കറിയാന്ന് പോവാനായിട്ട്. അവളാകെ മാറിപ്പോയി. ഇപ്പൊ അവക്ക് എന്നെ ഇഷ്ടമല്ല.
എന്റെ ബിന്ദു, നിനക്ക് ഇപ്പോഴും അവള് കുഞ്ഞിക്കൊച്ചാണെന്നാണ് വിചാരം. അവളിപ്പോ വലിയ മോളായി, അവക്ക് അവളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാവും. നീ കുഞ്ഞിലെ അവളുടെ പുറകെ നടന്ന പോലെ ഇപ്പൊ നടന്ന അവക്ക് ഇഷ്ടപ്പെടുവോ? നീ അവളുടെ പുറകെ നടക്കൽ തന്നെ നിർത്ത്. അപ്പൊ തന്നെ അവള് നിന്നോട് നല്ല സ്നേഹത്തിൽ പെരുമാറും. ഇതിപ്പോ അവക്ക് ദേഷ്യം വരല്ലേ ഉള്ളൂ ഇങ്ങനെ പുറകെ നടക്കുമ്പോ.
നിങ്ങളല്ലെങ്കിൽ മോളെ സപ്പോർട്ട് ചെയ്തല്ലേ നിക്കോളൂ. അതുകൊണ്ട് തന്നെയാണ് അവക്കിപ്പൊ എന്നോട് ഇത്ര ദേഷ്യം. ഞാൻ കാണുന്നതൊക്കെ അവളോട് ചോദിക്കും, അത് അവക്ക് ഇഷ്ടപ്പെടേമില്ല.
ദേ, ഈ സ്വഭാവം മാറ്റണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായ?
ആ, അല്ലെങ്കിലും അതെ, എന്റെ സ്വഭാവമുള്ള കൊള്ളൂലാത്തത്. നിങ്ങളുടെ അച്ഛന്റെ മോളുടെ നല്ല സ്വഭാവം.
ചേടാ, ഇവളോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
ശ്ശോ, മോള് പറഞ്ഞ സമയമല്ല, കാണില്ലല്ലോ.
ആ എന്നിട്ട് പറ. ആ ഞാൻ ക്ലാസ്സിൽ പോയി വന്നേണ്.
ആ വന്നണ്ടല്ല. ഏ, ഇവളാരെനി ഫോൺ ചെയ്ത് വന്നത്? അവർ കാര്യമായിട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞത് ചിരിച്ചും കളിച്ചുള്ള വന്നത്. വരട്ടെ.
ആ അല്ലേലും അവളങ്ങനെയാണ്. അയ്യോ അമ്മ ഇവിടെ നിപ്പുണ്ടല്ലോ. എടാ വെച്ചോട്ടെ, ഞാൻ പിന്നെ വിളിക്കാം.
ഒന്നില്ലേ, നീ ആരെയാണ് ഫോൺ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്?
ഞാനാ ഞാൻ ആരെ ഫോൺ വിളിച്ചില്ലല്ലോ.
ദേ, അച്ഛനെ പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് നീ വിചാരിക്കണ്ട. നീ ഫോൺ ചെയ്തോണ്ട് വന്നതേ ഞാൻ കണ്ടതാണ്. എന്നെ കണ്ടപ്പോഴല്ലേ നീ ഫോൺ കട്ട് ചെയ്തത്.
ഓ അതാ, അതെന്റെ കൂട്ടുകാരത്തി വിളിച്ചാണ്. അതിനിപ്പോ എന്താണ്?
ഉം ഈയിടെയായിട്ട് ഇത്തിരി കൂട്ടുകാരത്തിമാരെ വിളിക്കൽ ഇത്തിരി കൂടിയിട്ടുണ്ട് ട്ടാ.
ഓ ഈ അമ്മയുടെ ഒരു കാര്യം.
ഉം പൊയ്ക്കോ പൊയ്ക്കോ, നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, ഞാൻ പിടിക്കണുണ്ട് നിന്നെ.
കൊള്ളാ, സൂപ്പറായിട്ടുണ്ട്. ഭാഗ്യം അമ്മ ഇരുന്ന് പോന്നു. വേഗം പോവാം. അച്ഛ പോണ്ടാ.
ആ ആ മോള് പോവാനിറങ്ങിയാ?
ആ ഇറങ്ങി.
അല്ല നിന്നെ, ഇതെന്ത് കോലോണിത്? ഇതെന്താണ് കീറിയ ജീൻസാ? ഇത് നിന്നോട് മേടിക്കരുതെന്ന് പറഞ്ഞല്ലേ, നീ ഇത് വീണ്ടും മേടിച്ച ഈ ഡ്രസ്?
എന്റെ അമ്മ ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? ഇപ്പൊ ട്രെൻഡ് ഇതാണ്. നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയാനും പാടില്ല. വെറുതെ കിടന്നിങ്ങനെ പറഞ്ഞോളൂ.
ആ എനിക്ക് ട്രെൻഡുകളൊന്നും അറിഞ്ഞൂടാ. എത്ര വലിയ ട്രെൻഡാണെങ്കിലും ദേ ഇതേപോലത്തെ കീറി പറഞ്ഞ ജീൻസ് ഇട്ടോണ്ട് നീ പോവണ്ട.
ദേ എന്താണിത് രണ്ടും കൂടി മിറ്റത്തിറങ്ങി ഒച്ചപ്പാട്?
ഇത് കണ്ട കീറിയ ജീൻസ്, നിങ്ങളിത് കണ്ടില്ലേ? അവിടെ ഇട്ടേക്കണ കണ്ട.
എന്റെ പൊന്ന് ബിന്ദു, ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷൻ അല്ലേ? അതിനിപ്പോ എന്താണ് ഒരു കുഴപ്പമില്ല, ഡ്രസ്സിന് നല്ല ഡ്രസ്സാണ്.
എന്ത് ഫാഷൻ? എത്ര വലിയ ഫാഷൻ ആണെന്നാലും ഇത് വേണ്ട. നീയേ പോണത് കോളേജിലേക്ക് പഠിക്കാനാണ്, അല്ലാതെ ഫാഷൻ ഷോയ്ക്കൊന്നുമല്ല. മര്യാദക്ക് ഡ്രസ് ഊരിട്ടിട്ട് പോയിക്കോ നീ.
ഞാൻ ഇത് ഊരൂല. അച്ഛനൊന്ന് നമുക്ക് പറഞ്ഞു കൊടുത്തേ.
എന്റെ ബിന്ദു മോളതിട്ടുണ്ട് പോട്ടെ, ഇപ്പോഴത്തെ പെൺപിള്ളേരെല്ലാം ഇങ്ങനത്തെ ഡ്രസ്സാണ്, അതിനെന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, കണ്ടേച്ചാലും മതി. ഞങ്ങളും കോളേജിലൊക്കെ പോയിട്ടുണ്ട്, അപ്പോഴും ജീൻസ് ഒക്കെ തന്നെ ഇട്ടോണ്ട് പോയേക്കണം. അല്ലാതെ ഇതേപോലെ കീറിയതൊന്നല്ല. കീറി കഴിഞ്ഞാലേ ഞങ്ങൾ കളയുള്ളൂ. ഇപ്പത്തെ പിള്ളേരാണ് കീറിയത് ഒരു ഫാഷനായിട്ട് ഇട്ടോണ്ട് നടക്കണത്. നീ ഇനി ഡ്രസ് ഇട്ടോണ്ട് വീടിന്റെ പുറത്തിറങ്ങിയാലേ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും. ഒരെണ്ണം ഉള്ളെങ്കിലേ ഒലക്ക കടിച്ച് വളർത്തണോന്നാണ് പറഞ്ഞേക്കണത്.
ശ്ശേ, എന്റെ മോളെ, മോള് ഡ്രസ്സ് മാറ്. അമ്മനെ വെറുതെ ഇനി ദേഷ്യം പിടിപ്പിക്കണ്ട. അവളിത് ഈ പ്രശ്നം വലിയ പ്രശ്നമാക്കുള്ളൂ. അതുകൊണ്ട് മോള് വേറെ ഈ ഡ്രസ്സ് മാറ്റി വേറെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ നോക്ക്. ചെല്ലി.
എന്ത് കഷ്ടമാണ്, എന്റെ ഇഷ്ടത്തിന് ഒരു ഡ്രസ് ഇടാൻ പറ്റണില്ല. ഞാൻ മാറിക്കോളാം.
ബിന്ദു ഉണ്ടാന്നാവോ? ബിന്ദു,
ആ നീയാ, വാടി കേറി.
ആ ഞാൻ ദേ ഇവിടെ ഇരിക്കാടി.
അല്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാ?
ഏ ഒന്നുമില്ലടി, ചുമ്മാ വന്നതാണ്. വീട്ടിൽ നിന്നിട്ടൊരു സമാധാനം ഇല്ലേടി.
അല്ല, മോള് കോളേജിൽ പോയാ?
ആ മോള് പോയി, ഞാനിവിടെ ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കായിരുന്നു.
ആ
നീ എന്തായാലും വന്ന നന്നായി, വർത്താനം പറഞ്ഞിരിക്കാൻ കൂട്ടായില്ല. അല്ല ഇപ്പൊ നിന്നെ കാണാറൊന്നുമില്ലല്ലോ. ചേട്ടൻ എന്തേ വിളിച്ചാ? എന്തുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ?
ചേട്ടൻ വിളിക്കാറുണ്ട്, സുഖായിട്ടിരിക്കണ്.
അല്ല നിന്റെ മോനാ അവൻ കോളേജിൽ പോണ്ടാ?
ഓ, അവന്റെ കാര്യമൊന്നും പറയണ്ട ബിന്ദു.
ഉം അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്?
ഓ, അവന്റെ കാര്യമൊന്നും പറയണ്ട ബിന്ദു. അവനാകെ ആള് മാറിപ്പോയി. എന്നൊട്ടും പേടിയില്ല, ഞാൻ പറയണൊന്നും കേൾക്കില്ല. കുറെ കൂട്ടുകെട്ടുണ്ട്. പാതിരാത്രിയൊക്കെയാണ് വീട്ടിൽ കയറി വന്നേന്ന്. ചേട്ടനോട് ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ചേട്ടൻ ഗൾഫിലല്ലേ. ഇത് ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? അവനെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് പേടിയാണ് മോളെ. ഇപ്പത്തെ കാലമൊന്നും ശരിയല്ലല്ല. തോന്നിയ നേരത്താണ് അവൻ കേറി വന്നത്. കേറി വന്ന വാതിലടിച്ചവിടെ ഇരിക്കും. എന്നോടൊരു വാക്ക പോലും അവൻ മിണ്ടൂല. ഞാൻ അവന് വേണ്ടി കാത്തിരിക്കണമെന്ന് അവന് ചിന്തയില്ല.
നിനക്കപ്പൊ എല്ലാം ചേട്ടനോട് പറയാറുന്നില്ലേ?
ഉം ചേട്ടനോട് പറഞ്ഞിട്ട് ചേട്ടൻ പറയണത് ഞാനാണ് വഷളാക്കണേന്ന്. അവൻ ഇത്തിരി പുന്നാരം കൂടി കൊടുത്ത അങ്ങനെയാണ് ഇങ്ങനെയെന്നാ ചേട്ടൻ എന്നോട് പറയണത്.
നീ വിഷമിക്കണ്ട, ഇപ്പത്തെ പിള്ളേരങ്ങനെയാണ്. ദേ ഇവിടെ ഉണ്ട് ഒരുത്തി, എന്റെ കണ്ണിന് നേരെ കണ്ടൂടാ. ഞാൻ പറയണൊന്നും അവക്ക് ഇഷ്ടമല്ല. ഏതു നേരം ഒരു മൊബൈലും കുത്തിക്കൊണ്ടും ഈ നടക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചോണ്ടും ഈ നടത്തോണം. എന്ത് പറഞ്ഞാലും തർക്കുത്തരമാണ്. ഇവിടത്തെ അച്ഛനാണെങ്കിലാ അവളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിന്നോളും. ഒരു പെൺകൊച്ചാന്നുള്ള ചിന്തയില്ല. നിനക്കൊന്നൊരു ആൺകൊച്ചല്ലേടി, അങ്ങനെയെങ്കിലും എനിക്ക് സമാധാനിക്കാല്ല.
ആ പറഞ്ഞിട്ട് കാര്യമില്ല ബിന്ദു. പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങളായി. പിന്നെ അവിടെ അച്ഛനമ്മമാർക്കൊന്നും ഒരു വിലയില്ല. ആ എങ്കി ശരി ബിന്ദു, ഞാൻ ചെല്ലട്ടെ. ചേട്ടൻ വിളിക്കണം നേരമേ.
എന്നാ ശരി, നീ ഇടയ്ക്ക് ഇറങ്ങി കണ്ട്.
ആ ആ ശരി എങ്കി. ആ ബിന്ദു, ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ എന്താണ്?
ഇന്നലെ നിന്റെ മോളെ പറൂർ സ്റ്റാൻഡിൽ വെച്ച് കണ്ടായിരുന്നു. ഒരു പയ്യനെ ബൈക്കിൽ കൊണ്ടുവന്നാക്കണ്ടായിരുന്നു. അല്ല, കോളേജിൽ നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കൾ പഠിക്കുന്നുണ്ടാ?
ഇല്ല, ഞങ്ങളുടെ ആരും കോളേജിൽ വേറെ ഇല്ലല്ലോ. ദൈവമേ, ഏതാന്നാവാ ചെക്കൻ? നീ ശരിക്കും കണ്ടായിരുന്നാ?
എടി ഞാൻ കണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചുമ്മാ ഒന്ന് പറയോ? നീ ടെൻഷൻ ഒന്നും അടിക്കൊന്നും വേണ്ടാട്ടാ. അത് കൂടെ പഠിക്കണ വല്ല പിള്ളേരൊക്കെ ആയിരിക്കുള്ളൂ. ഞാൻ ചെല്ലട്ടെങ്കി, നീ ടെൻഷൻ ഒന്നും അടിക്കണ്ടട്ടാ.
ഷോ, എന്നാലും ആരായിരിക്കും? ആ, അവളെന്തായാലും വരട്ടെ, ചോദിക്കാലാ.
എന്നാ ഓക്കേടാ, നാളെ കാണാം.
ഓക്കെ.
ആ
ആരാണെന്നാവോ വണ്ടിക്ക് വന്നേക്കണ? നീയാണിപ്പോ വണ്ടിക്ക് വന്നത്?
ആ അതെ, ഞാനാണ്.
ആരാടി അപ്പൊ നിന്നെ കൊണ്ടുവന്നാക്കിയത്?
ഓ അതാ, അത് ബെസ്റ്റിയാണ്.
ബെസ്റ്റിയാ? ഏത് ബെസ്റ്റി? നിന്റെ ക്ലാസ്സിൽ പഠിക്കണാണോ? ഞാൻ ഇതുവരെ ആ പേര് കേട്ടിട്ടില്ലല്ലോ.
ഓ എന്റെ അമ്മ, ബെസ്റ്റിന്ന് വെച്ചാൽ അല്ല പേരല്ല അമ്മേ, ബെസ്റ്റിന്ന് വെച്ചാലേ ഫ്രണ്ടിക്ക് മേലെ ലവക്ക് കീഴെ, അതാണ് ബെസ്റ്റി.
പിന്നെ ഇവളെന്തൊക്കെയാണ് ഈ പറയണത്? അപ്പൊ ഇന്ന് സുമ പറഞ്ഞത് ശരിയാണല്ലേ? ഇവിടെ ഏതൊരു കൊച്ചാൺകൊച്ചുണ്ടെന്ന് ബസ് സ്റ്റാൻഡിലാക്കി പറയണത് സത്യം ഒരു കോള്. ദൈവമേ, ഇനി എന്തൊക്കെയാ വരാൻ പോണത്? ശരിക്കൊന്നും വയ്യേ.
എടി ബിന്ദു, ആ ശശി പറഞ്ഞു നമ്മുടെ മോളെ ഏതൊരു ചെക്കന്റെ മുങ്കരെ വണ്ടി വണ്ടിക്കാനോട് വന്നത് ശരിയാ?
ആ കേട്ടത് ശരിയാണ്.
ഏതവന്റെ പുളോട് വന്നത്?
ചെക്കനെ ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവളോട് ചോദിച്ചപ്പോ അവള് പറഞ്ഞു ബെസ്റ്റിയാണെന്ന്.
ബെസ്റ്റിയാ? ഏതവൻ?
ബെസ്റ്റി എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. ബെസ്റ്റി എന്ന് വെച്ചാൽ എന്തോ ഫ്രണ്ടിന്റെ മേലിലാ ലവർക്ക് താഴെ എന്നൊക്കെ അവള് പറയാനുണ്ടായിരുന്നു. നിങ്ങളല്ലേ എല്ലാത്തിനും അവൾക്ക് വളം വെച്ചു കൊടുക്കണത്. ചെല്ല് പോയി ചോദിക്ക്.
ആ ഞാൻ ചോദിച്ചോ അവളെന്തി?
അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
മോളെ
ആ
മോളെ മോളാരാണെന്ന് ബൈക്കിനോട് നാക്കിന്ന് പറഞ്ഞു വീട്ടില്. ഏതവനാണത്?
ഓ അതച്ഛാ എന്റെ ബെസ്റ്റിയാണ്.
ബെസ്റ്റിയാ? ബെസ്റ്റിയാണ് നമ്മ പറഞ്ഞു. അതല്ല, അത് ചെക്കനേതാണ്, എവിടെ ഉള്ളവനാണ്?
എന്റെ അച്ഛാ, നിങ്ങളൊക്കെ എന്താണ് വിചാരിച്ചിരിക്കണത്? അതെന്റെ ലവറൊന്നല്ല.
പിന്നെ അവൻ ആരാണ്? മോള് ഇവിടെ കൊണ്ടുവന്നാക്കേണ്ട കാര്യം എന്താണ് അവന്?
എന്റെ അച്ഛ, ഈ ബെസ്റ്റി എന്ന് പറയണതേ എല്ലാം തുറന്ന് പറയാനും എനിക്ക് വിശ്വസിക്കാനും പറ്റുന്ന ഒരാളാണ്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന ഒന്നുമല്ല. ഈ അമ്മ ഓരോന്ന് പറയണേട്ട് അച്ഛൻ വെറുതെ ടെൻഷൻ അടിക്കാൻ നിക്കല്ലേട്ടാ.
ഏയ് അച്ഛൻ ഇനി ടെൻഷനൊന്നുമില്ല. ഇപ്പൊ അച്ഛന്റെ ടെൻഷനൊക്കെ മാറി. ഞാൻ അമ്മ പറഞ്ഞിട്ടപ്പേ പേടിച്ചുപോയി. അച്ഛനറിയാ അച്ഛന്റെ മോള് തെറ്റിലോട്ടൊന്നും പോകൂലെന്ന്. അച്ഛനെ അമ്മയുടെ അടുത്ത് അച്ഛൻ പറഞ്ഞോളാട്ടാ. ഓ, എപ്പോഴാണ് സമാധാനായത്.
ഏ നീ ഇത് രാവിലെ തന്നെ ഇതെവിടെ പോണ്? അപ്പൊ കല്യാണത്തിന് വന്നില്ലേ?
ഞാനൊന്നും വന്നില്ല കല്യാണത്തിന്.
പിന്നെ നീ ഇതെവിടെ പോണ് രാവിലെ തന്നെ?
അതെ, എന്റെ കൂട്ടുകാരൻ സുജീഷയുടെ ബർത്ത്ഡേ, ഞാൻ അങ്ങോട്ട് പോവാൻ പോയി.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? നീ വന്നം, നമ്മുടെ സ്വന്തക്കാരുടെ കല്യാണം അല്ലേ, എല്ലാവരും വരും. എല്ലാവരും വരുമ്പോ നിന്നെ തിരക്കും. അപ്പൊ ഞാൻ പിന്നെ എന്ത് പറയണ അവരുടെ അടുത്തൊക്കെ?
അപ്പൊ അമ്മ പറയണ ഞാൻ ബർത്ത്ഡേക്ക് പോയെന്ന്.
കൂട്ടുകാരത്തിന്റെ ബർത്ത്ഡേ അല്ലേ, അതിനിപ്പോ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളപ്പോ കല്യാണത്തിന് വരാൻ നോക്ക്.
ഈ നമുക്ക് പറഞ്ഞാ മനസ്സിലാവൂലേ? എന്നോട് ബെസ്റ്റ് പറഞ്ഞേ കല്യാണത്തിന് പോണ്ട, ബർത്ത്ഡേക്ക് പോയാ മതി. ഞാൻ അതുകൊണ്ട് ബർത്ത്ഡേക്ക് പോണുള്ളൂ.
ഓ, അവളവളുടെ ഒരു ബെസ്റ്റി ബെസ്റ്റി പറഞ്ഞത് കേക്കോണല്ല, അച്ഛനമ്മനേക്കാളും വലുതാണല്ലേ ഈ ബെസ്റ്റി എന്ന് പറയണത്.
ഹലോ, ആടെ ഞാൻ ദേ ഇറങ്ങിയാണ്.
ആ ചേട്ടൻ ഇവിടേക്കാണാ? ദേ അവള് കല്യാണത്തിന് വന്നില്ലാന്ന്.
അതെന്താണ് മോള് വന്നില്ലാന്ന് പറഞ്ഞത്?
അവക്ക് ബർത്ത്ഡേ ഉണ്ടെന്ന് അവക്കടെ കൂട്ടുകാരത്തിടാ, അവളതിനാണ് പോണേന്ന്.
അപ്പൊ നിനക്ക് പറഞ്ഞാ പോരായിരുന്നാ ബർത്ത്ഡേക്ക് പോകണ്ട, കല്യാണത്തിന് വന്നാ മതിയെന്ന്?
ഞാൻ പറഞ്ഞ്, പക്ഷെ അത് കേക്കണ്ടേ അവള്. അവളുടെ അടുത്തേ അവളുടെ ബെസ്റ്റ് പറഞ്ഞെന്ന് കല്യാണത്തിന് പോകണ്ട ബർത്ത്ഡേക്ക് പോയാ മതിയെന്ന്. ഇപ്പൊ ബെസ്റ്റ് പറഞ്ഞാലല്ലേ കേക്കുള്ളൂ, ഞാനൊക്കെ പറഞ്ഞാല് കേക്കലൊന്നുമില്ല.
ഏ അത് ശരിയല്ലല്ലത്. ഒരു കാര്യം ചെയ്യാ, മോളോടേ ഞാൻ പറഞ്ഞോളാം. നീ വാ മോളെ. മോളെ,
കണ്ടാ പോയെന്നോന്നാണ് പറയാതെ പോയി. കണ്ടാ
ശ്ശോ, മോളെന്താണ് ഇങ്ങനെ? ശ്ശേ, കൊച്ചിനെ കാണുന്നില്ലല്ല. അഞ്ചര മണിയായല്ല.
ചേട്ടൻ എന്താണ് ഇങ്ങനെ നടക്കണത്? അവള് വന്നോളും.
എടി, നമ്മള് കല്യാണത്തിന് പോയി വന്നിട്ട് ഇത്ര നേരമായില്ലേ? നീ നോക്കിയേ, അഞ്ചേ ഇരുപത്തഞ്ചായി. അവൾ ഇത്ര നേരമായിട്ടും കാണുന്നില്ല അവളാ.
അവള് വന്ന സമയം ആവണല്ലേ ഉള്ളൂ. ആറു മണിയൊക്കെ ആവട്ടെ അവളിങ്ങോട്ട് വരാറുണ്ടാ?
ഫോൺ ബെല്ലടിക്കണുണ്ടല്ല.
ആരാണ് വിളിക്കണ?
മോളാണ്. ഹലോ മോളിത് എവിടെയാണ്?
അച്ഛൻ, ഞാൻ ആ ബെസ്റ്റിലെ വീട്ടിലാണ്. എന്നെ വേഗം വന്നൊന്ന് രക്ഷിക്കൂ.
ഏ
അച്ഛ, അവൻ എന്നെ ചതിക്കേന്ന്. അവൻ അവന്റെ വീട് കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് അവൻ എന്നോട് മോശമായിട്ട് പെരുമാറി. ഞാൻ അവന്റെ അങ്ങ് രക്ഷപ്പെട്ട് ഒരു റൂമിൽ കയറി വാതിലടച്ചിരിക്കുകയാണ്. അവൻ അവന്റെ കൂട്ടുകാരന്മാരൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ട്. അച്ഛനൊന്ന് വേഗം വന്ന് എന്നെ രക്ഷിക്ക്.
എവിടെയാണ് അവന്റെ വീട്? എവിടെയാണ്? ആ മോളവിടെ അച്ഛൻ ഇപ്പൊ തന്നെ വരാ. ആ ശരി,
എന്താണ്
ഞാൻ വന്നിട്ട് പറയാ.
ഒന്ന് പറഞ്ഞിട്ട് പോ എന്താണെന്ന്.
എടി ഞാൻ വന്നിട്ട് പറയാടി.
ശോ, എന്താണെന്നാവോ? വെറുതെ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാൻ കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോയാ പോലെ ഇരുന്നാ. ശോ.
പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. മോളിനെ അത് ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. വാ ബിന്ദു, ബിന്ദു,
ഓ വന്നാ എന്തിനാനായിട്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്?
നീ എന്തെന്നാണ് ബിന്ദു ഈ പറയണത്?
പിന്നെ ഞാനെന്ത് പറയണം? ചേട്ടാ ഫോൺ ചെയ്ത് അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ എന്റെ കയ്യും കാലും മറിച്ചു. എന്തൊക്കെയാണ് നടന്നത്? ഇവക്കിപ്പൊ സമാധാനായ? ഇതുകൊണ്ടൊക്കെ തന്നെയടി നിന്റെ പുറകെ നടന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അപ്പൊ അതൊന്നും നിനക്ക് ഇഷ്ടപ്പെടൂല. അപ്പൊ അച്ഛനും അമ്മയും ശത്രുക്കള്.
നിനക്കൊക്കെ ഒരു കാര്യം അറിയോ? എല്ലാവരുടെ മക്കള് വീട്ടിന് പുറത്തു പോയി കഴിഞ്ഞാലേ തിരിച്ചവരാ വീട്ടിലേക്ക് വന്ന് കേറണ വരെ അവരെ അച്ഛനമ്മമാരുടെ നെഞ്ചിലേ തീയായിരിക്കുള്ളൂ. ഇപ്പൊ നിനക്ക് ഇതൊന്നും മനസ്സിലാവൂല. നാളെ നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോഴേ നിനക്ക് ഞങ്ങളുടെ ഈ വേദനയും വിഷമമൊക്കെ മനസ്സിലാവുള്ളൂ.
എന്റെ ബിന്ദു മതി, നിർത്ത്. നീ ഓരോന്ന് പറഞ്ഞ് കൊച്ചിനെ വെറുതെ വിഷമിപ്പിക്കണ്ട.
ഓ, ഞാനായിട്ട് ഇനി ഒന്നും പറയണില്ല. അച്ഛനും മോളും എന്താന്ന് വെച്ചാൽ ആയിക്കോ.
മോളെ, അമ്മ പറഞ്ഞ ഓർത്ത് മോള് സങ്കടപ്പെടണ്ട. അമ്മ അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞാണ്. മോൾ ഇത്രയും വളർന്ന് വലുതായെങ്കിലും ഇല്ലേ, അമ്മക്ക് ഇപ്പോഴും നീ കുഞ്ഞാണ്. അച്ഛനമ്മക്കും മോള് മാത്രമല്ലേ ഉള്ളൂ. മോളെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവനാണ്. മോക്ക് വേണ്ടിയാണ് അച്ഛനമ്മയും ജീവിക്കണത് തന്നെ. പിന്നൊരു കാര്യം, ഈ കൂട്ടും കൂട്ടുകാരും എല്ലാം വേണം. അച്ഛനതിനൊന്നിനും എതിരല്ല, പക്ഷേ ഒന്നും അതിരുവിടാൻ പാടില്ല. മോളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, അച്ഛനമ്മയും മോളെ സ്നേഹിക്കണ പോലെ സംരക്ഷിക്കണ പോലെ ആരും മോളെ സംരക്ഷിക്കൂല. മോളതൊന്നും മനസ്സിലാക്കിയാൽ മതി.
എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായ അച്ഛൻ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവൂല. അച്ഛൻ എന്നോട് ക്ഷമിക്ക്.
അച്ഛനും മോളോട് പിണക്കൊന്നുമില്ല. മോളിന്ന് അമ്മനോടൊരു സോറി പറ. നീ ഒരു സോറി പറഞ്ഞ അവളുടെ ദേഷ്യം എല്ലാം മാറും. ചെല്ലേ.
ശരി അച്ഛൻ, ഞാൻ അമ്മനോട് പറയാം. അമ്മ, അമ്മ എന്നോട് ക്ഷമിക്ക്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവൂല.
അമ്മയുടെ മോള് വിഷമിക്കണ്ട, അമ്മക്ക് മോളോട് ഒരു ദേഷ്യവും ഇല്ല.
ദേ, ഈ ഒരു വീഡിയോ വളർന്നു വരുന്ന നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയാണ്. ഈ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മുടെ മക്കളുടെ ഇടയിൽ കേട്ടുവരുന്ന ഒരു പേരായി മാറിയിരിക്കുകയാണ് ബെസ്റ്റി. അവർക്കെല്ലാം തുറന്നു പറയാനും എന്തിന് അവരുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ വരെ അധികാരമുള്ള ആളായി മാറിയിരിക്കുകയാണ് ഇന്ന് ബെസ്റ്റി. മാതാപിതാക്കളുടെ സ്നേഹത്തെക്കാളും വാക്കിനേക്കാളും വലുതാണ് പല മക്കൾക്കും ഇന്ന് ബെസ്റ്റിയും ബെസ്റ്റിയുടെ വാക്കുകളും. ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവരും മോശക്കാരാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ ഇതുപോലെയുള്ളവരും ഇവർക്കിടയിലുണ്ട്. അവരെ തിരിച്ചറിയാൻ നമ്മുടെ ഓരോ മക്കൾക്കും സാധിക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സമൂഹത്തിന് ഈ ഒരു വീഡിയോ ഗുണമായി മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.